ക്രിസ്മസൊക്കെ ഇങ്ങ് എത്തിയില്ലേ, ഒരു പ്ലം കേക്കൊക്കെ ഉണ്ടാക്കണ്ടേ? ഡ്രൈ ഫ്രൂട്ട്സ് സോക്കിങ്ങും പിന്നെ അതുപോലെ ഓവനും ബീറ്ററും ഒന്നുമില്ല, നമ്മൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കൊരു പ്ലം കേക്ക് ഉണ്ടാക്കാം. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇനി മുതൽ നമ്മുടെ വീഡിയോയുടെ സമയം മാറ്റിയിട്ടുണ്ട്. 5:30 മണിക്കാണ്, 7 മണിയിൽ നിന്ന്. സപ്പോർട്ട് ചെയ്യണേ. നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലം കേക്കിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നതാണ്. അപ്പം നമ്മളിത് ഓറഞ്ച് ജ്യൂസിലൊന്നുമല്ല ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ കറുത്ത ഉണക്കമുന്തിരിയും വെള്ളമുന്തിരി ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ 2 കളറിലെ ടൂട്ടി ഫ്രൂട്ടിയും പിന്നെ കുറച്ച് ബദാമും കുറച്ച് കശുവണ്ടി പരിപ്പും ഈന്തപ്പഴവും എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറി വേണം. അതൊക്കെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതികളാണ് കേട്ടോ. 1.5 കപ്പ് പഞ്ചസാരയാണ് മൊത്തം വേണ്ടത്. ഞാനിപ്പോൾ 3/4 കപ്പ് കാരമലൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സ്പൈസസ് ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ, പൊടിക്കുമ്പം വിശദമായിട്ട് പറഞ്ഞു തരാം. പഞ്ചസാര നമ്മൾ കരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് മെൽറ്റായിട്ട് വരണം. അതിനുള്ള സാവകാശവും സമയവും ഒക്കെ കൊടുക്കണേ. എന്നതിന് ശേഷം മാത്രമേ നമുക്ക് സ്പാറ്റില കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാവൂ. ഏകദേശം ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്കും 3/4 കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ കുറച്ച് കുറച്ചായിട്ടേ ഒഴിക്കാവൂ. നമ്മുടെ മേത്തൊന്നും പൊള്ളാതെ ശ്രദ്ധിച്ചോണം. എല്ലാം കൂടെ ഫുള്ള് കമത്തണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ദേഹത്ത് വീഴും കേട്ടോ. അങ്ങനെ ദേ നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കണം. 1.75 തൊട്ട് 2 കപ്പ് വരെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനകത്ത് ഒട്ടുമില്ല കേട്ടോ ഡ്രൈ ഫ്രൂട്ട്സ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല റിച്ചായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് മിക്സഡ് ഫ്രൂട്ട് ജാം ചേർത്ത് കൊടുക്കാം. പിന്നെ മസ്റ്റായിട്ടും വേണ്ടത് ലെമൺ സിസ്റ്റും ഓറഞ്ച് സിസ്റ്റും. ലെമൺ സിസ്റ്റ് ഉറപ്പായിട്ടും വേണം കേട്ടോ, എങ്കിലാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ചിലർ ഓറഞ്ച് സിസ്റ്റ് മാത്രമേ ചേർക്കാറുള്ളൂ, പക്ഷേ ഞാൻ ചെയ്യുമ്പോൾ ഇത് രണ്ടും ചേർക്കാറുണ്ട്. എങ്കിൽ മാത്രമേ കറക്റ്റ് ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിനകത്ത് കിടന്ന് നന്നായിട്ടിങ്ങനെ വെന്ത് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. ബാക്കി 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കഷ്ണം പട്ടയും 1 കഷ്ണം ചുക്കെന്ന് പറയുന്നത് ഇതിന് മസ്റ്റായിട്ടാണ് കേട്ടോ. പിന്നെ ഒരു 2-3 ഏലക്കയും 2-3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ പൊടിച്ചെടുക്കണം. നമ്മളിത് ഓവൻ ഇല്ലാതെ ഉണ്ടാക്കുന്നത്. പഞ്ചസാര പൊടിച്ചതിലേക്ക് 3 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ടയൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് പുറത്ത് വെച്ചേക്കണം, നമ്മൾ ഫ്രിഡ്ജിലാണ് വെച്ചേക്കുന്നതെങ്കിൽ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കണേ, സോറി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാനുണ്ടല്ലോ ഇതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും 1/2 കപ്പ് ബട്ടറും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനങ്ങനെ ബട്ടർ കഴിവതും എടുക്കാറില്ല, ശരിക്കും സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. അതും എല്ലാം കൂടി നമ്മൾ പൾസ് മോഡിലിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഫ്ലോർ എടുത്ത് കൊടുക്കാം. അപ്പം 1.5 കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. 1.5 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും എടുത്ത് വെച്ചിട്ടുണ്ട്. ബേക്കിംഗ് സോഡ എടുക്കുന്നില്ല. ഇനി ദേ ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് ഫ്ലോർ ഈ ബാറ്ററിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ.
നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചിട്ട് സ്പീഡ് എടുക്കരുത്, വളരെ സ്ലോ ആയിട്ട് വേണം. നമ്മൾ കേക്കിന് ബാറ്റർ നമ്മൾ മിക്സ് ചെയ്യുമ്പം എപ്പോഴും വളരെ സ്ലോ ആയിട്ട് മാത്രമേ എടുക്കാവേ. ഇതിപ്പം ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയൊക്കെ കാണിച്ചതാണ്, അല്ലെങ്കിൽ ലെങ്തി ആയിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള കേക്ക് പോലെയല്ല, പ്ലം കേക്കിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത് നല്ല തിക്കായിട്ടിരിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓർഡർ പുറത്ത് കൊടുക്കുന്നവരുണ്ടെങ്കിൽ പ്ലം എസൻസും ബട്ടർ എസൻസും ഒക്കെ ചേർക്കാറുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, നന്നായിട്ട് ഈ ഷുഗർ സിറപ്പ് കിടന്ന് കുറച്ച് വെന്തിട്ട് കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമ്മൾ ഈ ബാറ്ററിലൊന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളകിയൊക്കെ വന്നോളും കേട്ടോ. ഞാൻ 2018 കേട്ടോ ആദ്യമായിട്ട് കേക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പം ഈ പ്ലം കേക്കുമായിട്ട് എനിക്ക് ഭയങ്കര ബന്ധമുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ കേക്ക് എന്ന് പറയുന്നത് പ്ലം കേക്കാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാമെന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. അപ്പം ഞാനിവിടെ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അതിൽ കുറച്ച് ബട്ടറൊക്കെ തേച്ചിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്ലം കേക്കിൻ്റെ ആ മിക്സ് എന്ന് പറയുന്നത് ഇതുപോലെ നല്ല തിക്കായിട്ടിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മളത് കറക്റ്റായിട്ട് കേക്ക് ശരിയായിട്ട് വരത്തുള്ളൂ. ഈ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് വേണമെന്നില്ല, 7 ഇഞ്ചിൻ്റെ എടുത്താലും മതി. അപ്പം നമ്മൾ സൈഡിലൊക്കെ ഉണ്ടല്ലോ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് ഹൈറ്റ് കിട്ടും. പക്ഷെ അതിനേക്കാളും നല്ലത് നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പം കുറച്ചിങ്ങനെ പരന്നിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്കുണ്ടല്ലോ കുറച്ച് ചെറിയും ഉണക്കമുന്തിരിയും കശുവണ്ടിപ്പരിപ്പും അതൊക്കെ നമ്മുടെ ഇഷ്ടം, എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ദേ നമ്മുടെ ഉരുളി ഓവൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മണലൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മണലിടാതെ ചെയ്യുന്നവരും ഉണ്ട്, പക്ഷെ എനിക്കെന്തോ പാത്രം കേടാവുമെന്നുള്ള പേടിയിൽ ഞാനിങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. ഒരു 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി. പിന്നെ ഒരു 10 മിനിറ്റും കൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ കേക്കൊക്കെ ദേ നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള കേക്ക് പോലൊന്നും അല്ല കേട്ടോ. ഈ പ്ലം കേക്ക് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മണോ, വീടിനകത്ത് ഫുള്ള് മണമായിരിക്കേ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കാം. അത് ആ മുകൾ ഭാഗം കുറച്ചും കൂടി ഒന്ന് കളർ വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇച്ചിരി ഒന്ന് ഇടയിട്ടേക്കണേ. ഈ ടൈപ്പിൽ ഇത്തവണ പ്ലം കേക്ക് ഒന്ന് ചെയ്ത് നോക്കി, സക്സസ് ആയിരിക്കും, ഉറപ്പാണ് കേട്ടോ. ഇനി ഏറ്റവും ലാസ്റ്റ് കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു അരമുറി ഓറഞ്ച് ഇതേപോലെ അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് അങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കണം. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ടേസ്റ്റ് കൂട്ടാനാണ്. ഇത് ഇന്ന് മുറിക്കുന്നില്ല, നാളെ വൈകുന്നേരം ഞാൻ മുറിക്കുന്നുള്ളൂ കേട്ടോ. അത്രയും സമയം ഇരുന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റായിട്ട് വരണം. സെറ്റായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മുറിക്കുമ്പം കേക്കെല്ലാം പൊതുവേ അടുത്ത ദിവസം എടുക്കുന്നതാണ് നല്ലത്. പക്ഷേ പ്ലം കേക്ക് എന്ന് പറയുന്നത് മസ്റ്റായിട്ടോ അടുത്ത ദിവസം തന്നെ എടുക്കണം. അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അടിയിലൊന്നും പോയിട്ടില്ല, അവിടെ ഇവിടെ ആയിട്ട് നല്ല റിച്ചായിട്ട് കിടപ്പുണ്ട്. ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടുത്ത കേക്കിനുള്ള സാധനങ്ങളും കൂടി ഹസ്ബൻഡ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഇത് കണ്ടിട്ട് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.